നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ചില അനാചാരങ്ങളിലേക്ക് കൂടി നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതിൽപ്പെട്ടത്, ചില ആളുകൾ റമദാൻ മാസമായി കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായൊരു ഭക്തി വരും, നമസ്കാരം. ചിലര് നോമ്പെടുക്കും, നിസ്കരിക്കുക പോലുമില്ല. അല്ലെങ്കിൽ നിസ്കാരം ഉണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലുമൊക്കെ ചില വക്തുകൾ ചിലപ്പോൾ തറാവീഹും ഇശായും ഉണ്ടാകും, ഇശായും തറാവീഹും ഉണ്ടാകും, മഗ്‌രിബ് തോന്നിയൊക്കെ നിസ്കരിച്ചു, പക്ഷെ നോമ്പ് നോൽക്കും ചെയ്യും. ഇത് തീർച്ചയായും ഇസ്ലാമികമായി പ്രവാചകന്റെ ചര്യയുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയാണ്. നമ്മളത് ഉപേക്ഷിക്കണം. ഒന്നുകിൽ നമ്മൾ മുസ്ലിം ആണെങ്കിൽ നമസ്കരിക്കണം. നമസ്കാരം എന്ന് പറയുന്നത് ജീവിതത്തിലെ ഏത് ഘട്ടത്തിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, നിൽക്കാൻ വയ്യെങ്കിൽ ഇരിക്കണം, അങ്ങനെ നമുക്കറിയാലോ. അപ്പൊ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ബാധ്യതയാണ്. അത് ഒഴിവാക്കിയിട്ട് പിന്നെ നോമ്പ് നോറ്റാൽ എന്ത് പുണ്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്? അതുകൊണ്ട് അതൊരിക്കലും പ്രവാചക ചര്യക്ക് യോജിക്കുന്നതല്ല. അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരം, നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന തറാവീഹ് നമസ്കാരം എന്താണ്? 20 റക്അത്ത് എണ്ണം തീർക്കണമെന്നേ ഉള്ളൂ. അത് പതിവായി ഏറ്റവും അവസാനത്തെ 10 സൂറത്തുകൾ ഓതി, ആ 10 സൂറത്തുകൾ തന്നെ അടുത്ത 10 റക്അത്തിലും ഓതി, ഒരു ചടങ്ങ് പോലെ. ഇതിന് തറാവീഹ് എന്ന് പ്രവാചക ചര്യയുമായി ഇതിന് എന്താ ബന്ധമുള്ളത്? അല്പമെങ്കിലും ഖുർആനിന്റെ ആയത്തുകൾ ഓതി കുറച്ചു സമയം റുക്കൂഇലും സുജൂദിലുമൊക്കെ നിന്ന് ആ നിലക്ക് പ്രവാചകന്റെ സുന്നത്തിന്റെ ആ ഉന്നതമായ ഭാവത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ലെങ്കിലും അതിനോട് കുറച്ചെങ്കിലുമൊക്കെ ഒരു നീതി പുലർത്തുന്ന രൂപത്തിലാവേണ്ടതില്ലേ നമ്മുടെ തറാവീഹ് നമസ്കാരങ്ങൾ? അതുകൊണ്ട് അത്തരത്തിലുള്ള തറാവീഹ് നമസ്കാരം അത് ഇസ്ലാമികമായി പ്രവാചകന്റെ ചര്യയുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോൾ, സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് കേൾക്കുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് എങ്കിൽ സൂചിപ്പിക്കുന്നത് എന്തോ കാരണവശാൽ ഉറങ്ങി എഴുന്നേൽക്കാൻ വൈകി, അല്ലെങ്കിൽ പുറത്തെവിടെയോ പോയി സമയം കിട്ടിയില്ല, അല്പം അത്താഴം കഴിക്കാൻ വേണ്ടി അയാൾ ഇരുന്നു, ഭക്ഷണമെടുത്ത് വായയിലേക്ക് വെച്ചു. ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ വായയിലുള്ള ആ ഭക്ഷണം പുറത്തേക്ക് തുപ്പിക്കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യാൻ, അത് ചെയ്യുന്നത് ബിദ്അത്താണ്. ആ ഭക്ഷണം അയാൾക്ക് ഇറക്കാം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. അതുപോലെ തന്നെ അത്താഴത്തിന് മുമ്പായോ അല്ലെങ്കിൽ ഇശാക്ക് ശേഷമോ തറാവീഹിന് ശേഷമോ നവൈതു സൗമഗദിൻ നദാഇ ഫർദ റമദാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല, പിന്നെ മലയാളത്തിലും ഇക്കൊല്ലത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോമ്പിന്റെ നിയ്യത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കുക, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യക്ക് വിരുദ്ധമാണ്. നമ്മളൊക്കെ ഇന്ന് രാത്രി നാളെ നോമ്പ് നോൽക്കണമെന്നുള്ള നിയ്യത്തോടുകൂടെയാണുള്ളത്.
ആ അർത്ഥത്തിലാണ് നമ്മൾ അത്താഴം കഴിക്കുന്നത്. ആ ഒരു ഉദ്ദേശം, ആ ഒരു നിയ്യത്ത് അത് നമ്മുടെ ഹൃദയത്തിലാണ് ഉണ്ടാകേണ്ടത്, നാവിലല്ല. അത് നമസ്കാരമാണെങ്കിലും മറ്റ് ഏത് ആരാധനാകർമ്മങ്ങളാണെങ്കിലും നാവ് കൊണ്ട് നിയ്യത്ത് ചെയ്യുക എന്നുള്ളത് ബിദ്അത്തായ കാര്യമാണ്, പ്രവാചക ചര്യക്ക് വിരുദ്ധമാണ്. അതുപോലെ തന്നെ മഗ്‌രിബിന്റെ ബാങ്ക് താമസിപ്പിക്കുക. നമ്മുടെ നാട്ടിലുള്ള അധിക പള്ളികളിലും ബാങ്ക് കൊടുക്കാൻ സമയമായാലും അവരുടെ കലണ്ടറുകളിലൊക്കെ അതിന് സമയമുണ്ട്. ആ സമയമായാലും പിന്നെയും ഒരു മിനിറ്റ് കൂടി സൂക്ഷ്മതയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുക. നേരത്തെ പറഞ്ഞല്ലോ, ബാങ്ക് കൊടുക്കാൻ സമയമായാൽ അഥവാ സൂര്യൻ അസ്തമിച്ചു എന്ന് കലണ്ടറുകളിലൊക്കെ രേഖപ്പെടുത്തിയ ആ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി മഗ്‌രിബിന്റെ ബാങ്ക് കുറച്ച് പിന്തിക്കുകയും അത്താഴം സുബ്ഹിന്റെ ബാങ്ക് കുറച്ചുകൂടി നേരത്തെ കൊടുക്കുകയും ചെയ്യുക. ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് വിരുദ്ധമാണ്. അതുപോലെ തന്നെ നോമ്പുകാരായി കഴിഞ്ഞാൽ ഉച്ചക്ക് ശേഷം ദന്തശുദ്ധീകരണം വരുത്താൻ പാടില്ല, ബ്രഷ് ചെയ്യാൻ പാടില്ല എന്നൊരു ഫത്വയുണ്ട് പൊതുജനങ്ങൾക്കിടയിൽ. അത് പൊതുജനങ്ങളുടെ ഫത്വയല്ല, പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുകയാണ്. ഉച്ചക്ക് ശേഷം പിന്നെ വായ ശുദ്ധിയാക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ നമസ്കാരങ്ങൾക്കും ഒതു ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമല്ല, ഇടക്കൊക്കെ മിസ്വാക്ക് ചെയ്യാറുണ്ടായിരുന്നു. അത് പ്രവാചകന്റെ സുന്നത്താണ്. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുളൂഇൻ. ഓരോ വുളു എടുക്കുമ്പോഴും നിർബന്ധമായും നിങ്ങൾ മിസ്വാക്ക് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു, പക്ഷെ നിങ്ങൾക്കത് പ്രയാസമാകില്ലേ എന്ന് കരുതിക്കൊണ്ടാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഇപ്പൊ ഒന്നുണ്ടാക്കുമ്പോ മുഖം കഴുകൽ നിർബന്ധാണല്ലോ, മുഖം കഴുകല് നിർബന്ധാണ്, കൈ മുട്ടുവരെ കഴുകൽ നിർബന്ധമാണ്. അതേപോലെ നിർബന്ധമായ ഒരു ഭാഗമായ ഒരു റുക്നായി പല്ല് തേക്കലിനെ പ്രവാചകൻ കൽപ്പിക്കാതിരുന്നത് നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകുമോ എന്ന് ഭയപ്പെട്ടിട്ടായിരുന്നു എന്നാണ്. അത് റമദാനിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ വായ നാറ്റി വൈകുന്നേരമായാല് മുസ്ലിങ്ങളുടെ അടുത്തേക്ക് പോയാൽ സംസാരിക്കാൻ പോലും കഴിയില്ല, അത് വിട്ടിക്കണം, നോക്കുമുത്തി നിൽക്കണം. അത്തരത്തിലുള്ള ബിദ്അത്തുകൾ ഇസ്ലാമില് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തറാവീഹ് നമസ്കാരങ്ങൾക്കിടയിൽ നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ മറ്റുള്ളവരുടെ പള്ളികളിൽ പോയിട്ടുണ്ട്, കേട്ടിട്ടുണ്ടാകും. രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ പിന്നുണ്ട് ചില പ്രത്യേകമായ സല്ലു അലൻ നബി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സലാത്ത് ചെല്ലല്. സലാത്ത് ചെല്ലലിനെ അല്ല നമ്മൾ വിമർശിക്കുന്നത്. സലാത്ത് ചെല്ലൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
അള്ളാഹു അവന്റെ റസൂലൊക്കെ, അള്ളാഹു അവന്റെ മലക്കുകളൊക്കെ, അതുപോലെ സത്യവിശ്വാസികളുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ സലാത്ത് ചെല്ലുന്നുണ്ട്. ആ സലാത്ത് പ്രത്യേകമായി പഠിപ്പിച്ച ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിൽ നമ്മൾ സലാത്ത് ചെല്ലണം. അപ്പൊ റസൂലിന്റെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചെല്ലുക, അതൊക്കെ എന്താണ്? സുന്നത്താണ്. അല്ലാതെ ഇങ്ങനെ ചില പ്രത്യേക സമയങ്ങൾ നമ്മൾ നിശ്ചയിച്ചുകൊണ്ട് തറാവീഹിന്റെ രണ്ടറക്കാത്തുകൾക്കിടയിൽ ആര് പഠിപ്പിച്ചതാണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബി വര്യന്മാർ, പ്രവാചകൻ ഏതാനും ദിവസങ്ങളെ നിസ്കരിച്ചിട്ടുള്ളൂ, പിന്നെ സഹാബി വര്യന്മാർ നിസ്കരിച്ചിട്ടുണ്ടല്ലോ. അവരാരെങ്കിലും അങ്ങ് ചെയ്തിരുന്നോ പ്രവാചകന്റെ ശരീരം പിൻപറ്റിക്കൊണ്ട്? അപ്പോ അത്തരത്തിലുള്ള ബിദ്അത്തുകൾ ഇതിനൊന്നും യാതൊരു, അതുപോലെ സലാത്തു തറാവീഹ് റഹിമക്കുമുള്ള അസാബക്കുമുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോ അങ്ങനെയൊക്കെ വിളിച്ചു പറയുക, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കേണ്ടതുള്ളത് കൊണ്ട് നാം വളരെ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് റമദാനിൽ മാത്രമല്ലല്ലോ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ പാലിക്കേണ്ടതാണ്. ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ അവിടെ മുതൽ നിന്നുകൊണ്ട് ആരംഭിക്കുന്നു നമുക്ക് പ്രവാചക ചര്യയോടുള്ള ബന്ധം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം? ഞാനത് ഓരോന്നും പറഞ്ഞ് പോവാൻ സമയമല്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, നിങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരായിരിക്കും, ആയിരിക്കട്ടെ എന്നാണ് ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് ഇല്ലാത്ത ആളുകൾ ആ പ്രാർത്ഥനകൾ പഠിക്കണം, അത് പ്രാവർത്തികമാക്കണം. അതൊന്നും പഠിക്കാനോ പ്രാവർത്തികമാക്കാനോ യാതൊരു പ്രയാസവുമില്ല, നമ്മൾ വിചാരിച്ചാൽ മതി. ഏത് സാധാരണക്കാരായ ആളുകൾക്കും പ്രാവർത്തികമാക്കാൻ കഴിയുന്ന, പഠിക്കാനും പ്രാവർത്തികമാക്കാനും കഴിയുന്ന, വിചാരിച്ചാൽ കഴിയുന്ന പ്രാർത്ഥനകളാണ്. വലിയ നീണ്ട പ്രാർത്ഥനകളൊന്നുമല്ലല്ലോ അത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ, പിന്നീട് ബാത്റൂമിലേക്ക് പോകുമ്പോൾ, പുറത്തേക്ക് വരുമ്പോൾ, ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ, അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വാഹനത്തിൽ കയറുമ്പോൾ, അങ്ങനെ അങ്ങനെ ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലുമായി കിടന്നുറങ്ങുന്നത് വരേക്കുള്ള സമയങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തോട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു, മക്കയിലെ മുശ്രിക്കുകൾ അവരോട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഖദ് അല്ലമക്കും നബിയുക്കും കുല്ല ഷൈഇൻ ഹത്തൽ ഖുറാഅ, നിങ്ങളുടെ നബി ഈ മലമൂത്ര വിസർജനത്തിന്റെ മര്യാദ പോലും പഠിപ്പിക്കുന്നുണ്ടല്ലോ. അവർക്കൊരു അത്ഭുതം. ഒരു തത്വസംഹിത പഠിപ്പിക്കുന്ന, ആദർശം പഠിപ്പിക്കുന്ന, വലിയ വലിയ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഒരാള് ഈ മലമൂത്ര വിസർജനം എന്നൊക്കെ പറഞ്ഞാല് അത് ഓരോരുത്തരും രഹസ്യമായി ചെയ്യുന്ന ഒരു കാര്യമല്ലേ, അത് ഓരോരുത്തരും അവരവരെ ഇഷ്ടം പോലെ ചെയ്ത് പോട്ടെ, അതിലൊക്കെ എന്താ മതത്തിന് അല്ലെങ്കിൽ മുഹമ്മദ് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിലൊക്കെ എന്താ ഉള്ളത്? അതായിരുന്നു അവരുടെ കാഴ്ചപ്പാട്. അപ്പൊ അവരെ അത്ഭുതത്തോട് കൂടെ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഈ മുഹമ്മദ് ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്? ഫഖാല, അപ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹു അഭിമാനത്തോടുകൂടെ പറയാണ്, അഭിമാനത്തോടുകൂടെ അദ്ദേഹം പറഞ്ഞു, അജൽ, അതെ, ഞങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. പഠിപ്പിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ലഖദ് നഹാനാ അൻ നസ്തഖ്ബിലൽ ഖിബ്ലത ലിഗായിത്തിൻ ഔ ബൗലിൻ, മലമൂത്ര വിസർജനത്തിന് വേണ്ടി കിബ്ലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ റസൂൽ ഞങ്ങളോട് വിരോധിക്കുന്നു. എന്താണ് പഠിപ്പിക്കുന്നത് എന്നുകൂടി അദ്ദേഹം അഭിമാനത്തോടുകൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങളുടെ നബി അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഹദീസ് കുറച്ചുകൂടി ഉണ്ട്, സമയമില്ലാത്തത് കൊണ്ട് ഞാനത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഹദീസ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണം, നമ്മുടെ മുടി അത് എങ്ങനെ നമ്മൾ വളർത്തണം, നമ്മുടെ താടി നമ്മളെങ്ങനെ വളർത്തണം, നമ്മളെങ്ങനെ ഭക്ഷണം കഴിക്കണം, നമ്മളെങ്ങനെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടണം, മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം, രോഗിയെ എങ്ങനെ സന്ദർശിക്കണം, അയൽവാസികളോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണം, വിവാഹത്തിന് ക്ഷണിച്ചാൽ നമ്മുടെ മര്യാദ എന്താണ്, ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മര്യാദകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 23 വർഷക്കാലത്തെ ജീവിതത്തിലൂടെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആ പ്രവാചക ചര്യ, ആ സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നാം പകർത്തണം. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നതിന് ഞാൻ സാക്ഷിയാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം നാവുകൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നിങ്ങനെ ഒരുപാട് ആവർത്തി പറഞ്ഞതുകൊണ്ട് നമ്മളതിന് സാക്ഷികളാകുന്നില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ പ്രവർത്തനം, പെരുമാറ്റം, നമ്മുടെ കച്ചവടം, നമ്മുടെ ഭക്ഷണം കഴിക്കൽ, നമ്മുടെ നടത്തം, ഇരുത്തം എല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ റസൂലാണെന്ന് അംഗീകരിച്ച ഒരാളാണ് ഞാനെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാക്ഷികളാകാൻ കഴിയണം. അതാണ് പ്രവാചക സുന്നത്തിനോടുള്ള നമ്മുടെ ബാധ്യത. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ, പ്രവാചകന്റെ ശിഷ്യന്മാർ, സഹാബി വര്യന്മാർ, നമ്മുടെ മാതൃകാ പുരുഷന്മാരായ ആ സഹാബി വര്യന്മാരുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുക. അവർ ഏത് വിഷയങ്ങളെക്കുറിച്ചും അവർക്ക് സംശയങ്ങളുണ്ടാകുമ്പോൾ പ്രവാചകന്റെ സദസ്സിൽ പോയി അവർ ചോദിക്കും. എന്താണോ പ്രവാചകൻ അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്, പിന്നെ അവർക്കതില് യാതൊരുവിധ സംശയത്തിനും വകയില്ലാത്ത വിധം അവരത് അംഗീകരിക്കും. മനസ്സാ വാച കർമ്മണ അതിനവർ പിൻപറ്റുമായിരുന്നു. ആ നിലക്ക് പ്രവാചക ചര്യയോട് നീതി പുലർത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള ഒരു പ്രതിജ്ഞയുമായി നമുക്ക് ഈ റമദാനിനോട് വിട പറയാൻ കഴിയണം. ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രവാചകന്റെ സുന്നത്ത് അത് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒരുപാട് പ്രാവർത്തികമാക്കുന്ന ആളുകളാണ്. പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ സമൂഹത്തിലുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടപടിക്രമങ്ങളും നമ്മളിങ്ങനെ കണ്ടു ശീലിച്ചു. നമ്മളൊക്കെ അതിന്റെ പിന്നാലെ പോവുകയാണ്. നമ്മുടെ യുവതി യുവാക്കൾ അവരുടെ വസ്ത്രധാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് വിരുദ്ധമാകുന്നുണ്ടോ എന്ന് അവര് പരിശോധിക്കണം. അങ്ങനെ എല്ലാ മേഖലകളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് സ്നേഹവും ബഹുമാനവും ആദരവും അതനുസരിച്ചുകൊണ്ട് അതിനെ പിൻപറ്റുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആ സുന്നത്ത് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിന്റെ വരും നാളുകളിൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുത്ത് ഈ റമദാനിനെ നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കി മാറ്റുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ അള്ളാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, ആദർശ ബന്ധുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അള്ളാഹു അവരുടെ എല്ലാവരുടെയും ഖബറുകളെ വിശാലമാക്കി കൊടുക്കുകയും അവരുടെ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ റമദാനിലെ ഈ അനുഗ്രഹീതമായ രാത്രികളിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളോടൊപ്പം തറാവീഹ് നമസ്കാരങ്ങളിലും മറ്റുമൊക്കെ പങ്കെടുത്തിരുന്ന ആളുകൾ, നോമ്പ് നോറ്റിരുന്ന ആളുകൾ, റഹ്മാനായ നാഥ അവർക്ക് എത്രയും പെട്ടെന്ന് രോഗശമനം നൽകുകയും അവർക്കൊക്കെ ഈ റമദാനിലും നോമ്പനുഷ്ഠിച്ച, നമസ്കരിച്ച, പുണ്യങ്ങൾ ചെയ്ത പ്രതിഫലം നീ അവർക്ക് രേഖപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണേ നാഥ. റഹ്മാനായ നാഥ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. ഞങ്ങൾ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ നാഥ. പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് ലോകത്ത് സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരവസ്ഥ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് അവരുടെ ഇസ്സത്ത് വീണ്ടെടുത്തുകൊണ്ട് അന്തസ്സോടുകൂടെ തല ഉയർത്തി നിൽക്കുന്ന ഒരവസ്ഥ അള്ളാഹുവെ നീ പ്രദാനം ചെയ്യണമേ നാഥ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.